സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് മർക്കസ് കോംപ്ലക്സിലേട്ടാ. അവിടെ തന്നെ ഒരു അടിപൊളി നല്ല അത്തറൊക്കെ വിൽക്കുന്ന ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഊതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് പരിചയപ്പെടാം. നല്ല അത്തറുകളൊക്കെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഹോൾസെയിലായിട്ട് വേണ്ടവർ ഇവിടെ വരിക, റീറ്റെയിലായിട്ട് ഇവർ കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ പെർഫ്യൂംസ് ഉണ്ട് കേട്ടോ. നല്ല സോളിഡ് അങ്ങനെയുള്ള നല്ല നല്ല ബ്രാൻഡ് കമ്പനിയുടെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് പരിചയപ്പെടാം.
ഇത് ഇന്ത്യൻ്റെ ഊതാണ്.
ഇന്ത്യൻ്റെ ഊതാ.
ഇന്ത്യൻ്റെ ഊത്, അതെ അതെ. ഇത് കൂടുതലായിട്ട് വിദേശത്തേക്കൊക്കെ കൊണ്ടുപോകാം.
വിദേശത്ത് കൊണ്ടുവന്ന
ഈ വിദേശ കൊണ്ടുപോകുന്ന സാധനങ്ങളാണ്. ഈ അറബ്സ് ഇവിടെ നേരിട്ട് വരും. അവർ ട്രീറ്റ്മെന്റിനും അതേമാതിരി തന്നെ ടൂറിസ്റ്റായിട്ട് വരുന്ന അറബികളൊക്കെ കൂടുതലായിട്ട് അവരാണ് മെയിൻ ആയിട്ടുള്ള നമ്മളെ കസ്റ്റമർ. ഒന്നാമത് ഈ മർക്കസ് കോംപ്ലക്സ് നടക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു ഏരിയ അറബികളെ കേരളത്തിൽ തന്നെ ഏറ്റവും ലീഡിങ് മാർക്കറ്റിൽ ഒന്നാണ് മർക്കസ് കോംപ്ലക്സ്.
അറബികൾ വരുന്ന
പിന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എറണാകുളം, എന്താ പറയാ, കൊച്ചിയിലൊക്കെ ഒരുപാട്. അവിടെ നിന്ന് ഇങ്ങനത്തെ ഒരു സ്ഥലങ്ങളല്ല, അവിടെ പലതും വിട്ടു വിട്ടിട്ടാ. ഇതൊരു കോംപ്ലക്സിനുള്ളിൽ തന്നെ എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഇവിടെ ഏകദേശം ഒരു 10-25 കടകളുണ്ട്.
കടകളുണ്ട്.
നമ്മളിവിടെ ഏകദേശം ഒരു 10-15 കൊല്ലത്തോളമായി ഈ ഒരു ബിസിനസ് ചെയ്തുകൊണ്ട് നിൽക്കണം.
അപ്പോൾ ഇത് ഇന്ത്യൻ്റെ അല്ലേ? പിന്നെ മറ്റു ഇതൊക്കെ
ഇന്ത്യൻ്റെ ഊതം. പിന്നെ ഇന്ത്യൻ ഉണ്ട്, കംബോഡിയൻ ഉണ്ട്, എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ട്. ഇത് കംബോഡിയൻ തന്നെ രാജ്യത്തിന്റെ സാധനം. ഇത് കംബോഡിയന്റെ സാധനം.
ഇത് കംബോഡിയാണ്. ഇതുണ്ട് നല്ല ഇത് കംബോഡിയ എന്ന് പറഞ്ഞ സാധനം രാജ്യത്തിന്റെ.
ആ കംബോഡിയൻ രാജ്യത്തിന്റെ സാധനമാണിത്. അതെ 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 അതെ, അറബികൾ കൊണ്ടുപോകുന്ന സാധനങ്ങൾ.
ഇതൊക്കെ അറബികളും ഉണ്ടല്ലോ കൊണ്ടുപോകുന്നത്.
അതെ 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 അതെ. പിന്നെ ഇത് അതിൽ തന്നെ വരുന്ന ചെറിയ ചെറിയ പൊടിയായിട്ട് ഉദ്ദിഗ്ഗ എന്ന് പറഞ്ഞ സാധനമാണ്.
പിന്നെ പൊടിയായിട്ടുള്ള
ഉദ്ദിഗ്ഗ കത്തിച്ച ദിഗ്ഗ ദിഗ്ഗ ചെറിയ ചെറിയ പൊടി.
ഊത് ദിഗ്ഗാന്ന് ആ പൊടി പൊടി
ഇത് ചെറിയ ചെറിയ നല്ല സ്മെല്ലും നല്ല ഓയിലൊക്കെ ഉള്ള ടൈപ്പ് സാധനങ്ങളായിരിക്കും.
ടൈപ്പ്.
അങ്ങനത്തെ ഊതുകളായിരിക്കും.
ഇത് കത്തിച്ച സ്മെല്ല് കിട്ടും അല്ലേ?
കത്തിച്ചാലാണ് ഊതിന് സ്മെല്ലായിട്ട് വരിക.
സ്മെല്ല് കിട്ടും.
പിന്നെ നമ്മളടുത്തുള്ളത് തന്നെ ഇതിൻ്റെ തന്നെ പല പല വെറൈറ്റി ഉള്ള സാധനങ്ങളുണ്ട്.
പിന്നെ അത്തറുകള്
പിന്നെ ഇതൊക്കെ അത്തറുകളൊക്കെ ഒരു ഫ്രഞ്ച് പെർഫ്യൂം ബേസ് ചെയ്തിട്ടാണ് അത്തറുകളൊക്കെ നമുക്ക് വരാം. ഇതിപ്പോ നമുക്ക് വരുന്നത് ഇപ്പോൾ മോൺ ബ്ലാങ്ക് ലെജൻഡിന്റെ സ്മെല്ലാണ്. ഇത് മോൺ ബ്ലാങ്ക് ലെജൻഡ്.
ചെയ്തിട്ടില്ലേ?
ഇത് ഏകദേശം ഇതിന്റെ പെർഫ്യൂമിന് വരുമ്പോൾ ഏകദേശം ഒരു 3500 റുപ്യ 4000 റുപ്യ വരും. ഇത് അത്തറായിട്ട് ഉപയോഗിക്കുമ്പോൾ ഏകദേശം ഈ ബോട്ടിലിന് ഒരു
ആ നല്ല അടിപൊളി സ്മെല്ല് കേട്ടോ.
200 ആ റേഞ്ച് വരുള്ളൂ. ഈ ബോട്ടിലേക്ക് വരുമ്പോൾ 200 റേഞ്ചിലൊക്കെ വരും.
ആ ഈ ഒരു ബോട്ടിൽ 200 റേഞ്ച് വരും.
അതെ അതെ അതെ. അതിൽ തന്നെ വരുന്ന അതെ അതെ.
ഇത് റീറ്റെയിൽ ഉണ്ടോ അവർ പറയുന്നത്?
ഇതിപ്പോൾ ഹോൾസെയിൽ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്ത് വരും ഇൻഷാ അല്ലാഹ്.
അതെ അതെ, കൂടുതൽ എടുക്കാൻ അതിനനുസരിച്ചുള്ള റേറ്റാണ് വരിക. നിങ്ങളിവിടെ ഡയറക്റ്റ് വന്നാൽ
പിന്നെ ഇത് ടോം ഫോർഡ് എന്ന് പറഞ്ഞ ബ്രാൻഡ്. ടോം ഫോർഡ് ആണെങ്കിൽ ഏകദേശം പെർഫ്യൂമിന് തന്നെ വരും ഏത് 18,000 എബോ വരും.
ആ
അതിൻ്റെ തന്നെ ലിക്വിഡ് സെയിം ഓയിലിൽ ചെയ്യുന്ന സാധനങ്ങൾ അതൊക്കെ. ഇത് ഏകദേശം ഒരു 400 ആ റേഞ്ചിലേക്ക് വരുന്ന സാധനങ്ങൾ. ഈ ബോട്ടിലിന് 2 ml കണക്ക് നമ്മൾ പറയാം. അത് 400 റുപ്പീസ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
400 രൂപ.
പിന്നെ അതിൽ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇതിപ്പോ ഇൻവിറ്റെക്സ് എന്ന് പറയും, പാക്രോബാന്റെ ഇതിൻ്റെയാണ് 1 മില്യൺ എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ. അത്ര ഇതൊക്കെ ഈ ഇവിടുത്തെ ക്ലൈമറ്റിക്ക് നന്നായിട്ട് നിൽക്കുന്ന ഒരു ടൈപ്പ് സാധനങ്ങളാണ്.
ഈ ഒരു ക്ലൈമറ്റിക്ക് അല്ലേ?
അതെ, ഈ ഇവിടുത്തെ ക്ലൈമറ്റിക്ക് നിൽക്കുന്ന സാധനങ്ങളാണ്.
ഇതൊക്കെ ഇങ്ങനത്തെ ഒരു ബോട്ടിലിന് എത്ര വരുന്നത്?
അപ്പൊ ഈ 240 റുപ്യ.
240.
പിന്നെ അതുപോലെ തന്നെ വരുന്ന സാധനങ്ങളാണ് ഇതിപ്പോ നമ്മളെ ഹൈന്ദവ സഹോദരങ്ങൾ നന്നായിട്ട് കൊണ്ടുപോകുന്ന ടൈപ്പ് സാധനം മജുമോ എന്നറിയും.
മതിയോ?
ഓരോരോ ഭസ്മത്തിന്റെ ടൈപ്പ് സാധനമാണ്. അവരാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക. അത് നന്നായിട്ട് അങ്ങനെ ഒരു അമ്പലത്തിലൊക്കെ പോണ ആ ഒരു ഇതിലുള്ള വൈബ് സ്മെല്ലാണ്.
സ്മെല്ലാ.
അങ്ങനത്തെ ഒരുപാട്. ഇത് മിൽക്കി അത്ര, ഇത് മിൽക്കി ടൈപ്പ്, ഇത് പ്യൂർ വൈറ്റ്. ഇത് ഊതിൽ തന്നെ വരുന്നതാണ്. ശരിക്കും അറബ്സ് ഉപയോഗിക്കുന്ന ടൈപ്പ് സാധനമാണ്.
അറബ്സ് അവർ ഉപയോഗിക്കുന്നത് കുറെ കളർ കുറെ ഇല്ല.
അത് കുറെ ഇതിൽ കുറെ വെറൈറ്റി കളറുകൾ ഉണ്ടാവും. പിന്നെ സാൻഡല്, പിന്നെ ഇത് Hermes, Kunoos, Kilian Angel Share, ഇതൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് പെർഫ്യൂം. ആ സെയിം കണ്ടന്റ് തന്നെ, ആ സെയിം ആ ഒരു ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് അത്ര കൊടുക്കാൻ പറ്റും ഫ്രഞ്ച് പെർഫ്യൂം അതിനെ കൊണ്ട്. ഇതിൽ അതിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ നമ്മളെ മെയിൻ സാധനങ്ങളാണ്. ദരീജ് എന്ന് പറയും, അടിപൊളി സാധനം. ഇതെന്തായാലും ഒരു 2 days ഒക്കെ എന്തായാലും സ്മെല്ല് കിട്ടും നമുക്ക്.
ഇത് ഷർട്ടുമേക്കാൻ പറ്റും.
ഓ, ഷർട്ടിൽ കിട്ടും. അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട് നമ്മുടെ തന്നെ വരുന്ന വരെ. പിന്നെ ഷാനൽ 5, നിങ്ങൾക്ക് ആ ബ്രാൻഡിൽ നിങ്ങൾ ഏത് ബ്രാൻഡ് പറയുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ സാധനം നിങ്ങൾക്ക് ഇത് അഥവാ ഇനിയിപ്പോ നിങ്ങൾക്ക് പെർഫ്യൂം ആക്കി തരണം, അത് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് തരും.
ആ ബ്രാഞ്ച് ഉണ്ടാക്കാം.
ഇത് നമ്മൾ ഒരു പെർഫ്യൂം നമ്മൾ ബ്ലെൻഡ് ചെയ്ത് തരും. അത് നിങ്ങൾക്ക് ഏത് ടൈപ്പിൽ വേണമെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് പെർഫ്യൂം ബ്ലെൻഡ് ചെയ്ത് തരും. ഏത് റേഞ്ചിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് 50 ml ആണ്, അതിൻ്റെ തന്നെ 30 ml ഉണ്ട്, പിന്നെ അതിൽ തന്നെ വരുന്ന 100 ml ഉണ്ട്. ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് എന്താക്കി തരും, കസ്റ്റമൈസ് ചെയ്തിട്ട് നിങ്ങൾ ലൈവായിട്ട് തന്നെ നിങ്ങൾ പെർഫ്യൂം ആക്കി തരുകയും ചെയ്യും.
അതെ. പിന്നെ നമ്മൾ പറയുന്ന സ്മെല്ലിൽ നിങ്ങളിവിടെ ചെയ്തു
ഏത് ഓ നിങ്ങൾ പറയുന്ന സ്മെല്ല് വെച്ചാൽ നിങ്ങൾ പറയുന്ന സ്മെല്ലല്ല, നിങ്ങൾ അതിന്റെ ബേസ് സ്മെല്ല് എന്തെങ്കിലും നമുക്ക് കിട്ടണം. അഥവാ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ പറയുകയാണെങ്കിൽ എൻ്റെ അടുത്തൊരു സ്പ്രേ ഉണ്ട്, ഞാൻ കുറേ ആയിട്ട് ഉപയോഗിച്ചിട്ട് എനിക്ക് ആ സാധനങ്ങൾ ഓടി നോക്കിയിട്ട് കിട്ടണില്ല, അങ്ങനെ പറഞ്ഞത് നിങ്ങളാണെങ്കിൽ നിങ്ങൾ ആ ബോട്ടിലായിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാണെങ്കിൽ ആ സ്മെല്ല് നോക്കിയിട്ട് ഞാൻ ഉണ്ടാക്കി തരും ഇൻഷാല്ലാ.
സ്മെല്ല് ഉണ്ടാക്കി തരും.
പെർഫ്യൂം തന്നെ ഉണ്ടാക്കി തരും. ഒക്കെ ആ ഒരു എല്ലാം ബേസ് സെയിം ആയിരിക്കും. ചെറിയൊരു ചിലപ്പോൾ സ്വീറ്റ് not ഉണ്ടാവും, ചിലപ്പോൾ ഒരു ഊദ് നോട്ട് ഉണ്ടാവും, ഗുഡ് not, അങ്ങനെ ആ ഒരു ടൈപ്പ് ആകുമ്പോൾ നമുക്ക് ഏതാണെങ്കിലും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സാധനം സെറ്റ് ചെയ്യാൻ പറ്റും.
സെറ്റ് ചെയ്യും.
അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും ഇൻഷാല്ലാ. പിന്നെ നമ്മൾ തന്നെ മൊണോപ്പൊളിയായിട്ട് ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്. ഇത് നമ്മളൊരു സ്പെഷ്യൽ സാധനമാണ്, now black എന്ന് പറയും.
നിങ്ങൾ സ്പെഷ്യൽ
ഒരു ഫ്രൂട്ട് ടൈപ്പ് സ്മെല്ലാണ്.
ഫ്രൂട്ടിന്റെ സ്മെല്ല്.
ഫ്രൂട്ട് നല്ല ഡ്യൂറേഷനുള്ള സ്മെല്ലാണ്, അതായത് പ്രൊജക്ഷൻ ഉണ്ടാവും. ഇതിപ്പോൾ നമ്മൾ അടിച്ചു പോയി കാണുന്നുണ്ടെങ്കിൽ സാധാരണ പറയില്ലേ, ഇതൊക്കെ എന്തായാലും 2 അവറിന്റെ മുകളിൽ എന്തായാലും കിട്ടും.
ഇത് എത്ര ലാസ്റ്റിങ് കിട്ടും? 12 അവറിനോ? ആ,
ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ ഏറ്റവും കൂടുതൽ നിൽക്കുക ഈ ഇപ്പോൾ ഈ ചൂടാവുമ്പോൾ എന്താ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ കൂടുതൽ കിട്ടുക.
ചൂടില്
ഇൻഡോർ ആണെങ്കിൽ സ്മെല്ല് കൂടുതലായിട്ട്, മറ്റേ പുറത്തിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വേർപ്പും സ്മെല്ലും പാടി എന്തായി പോകും, മിക്സ് ആയിട്ട് വേറൊരു സ്മെല്ലിലേക്ക് മാറും. അതാണ് ഇപ്പോഴത്തെ ഭയങ്കര ചൂടാണല്ലോ ഇപ്പോഴത്തെ ക്ലൈമറ്റ്, ആ ഒരു വിഷയമുണ്ട്. പിന്നെ ഇതിന്റെ ഊതിൽ തന്നെ വരുന്ന ടൈപ്പ് സാധനങ്ങളാണ്.
ഇത് ബഹൂർ എന്ന് പറയും. ഇത് ബഹൂർ ബഹൂർ. ഇത് ഊതിൽ തന്നെ പെർഫ്യൂം മിക്സ് ചെയ്ത് വരുന്ന സാധനം. ഇതിപ്പോ ഇവിടെ വീട്ടിലേക്കും പള്ളികളിലേക്കും ഏറ്റവും കൂടുതൽ പോണ, എന്തെങ്കിലും കല്യാണത്തിന്റെ ഫംഗ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനത്തെ ആ സാധനം ദാ പുറത്ത് വെച്ചിട്ടുള്ള സ്റ്റാൻഡ്, ആ സ്റ്റാൻഡിലേക്ക് നമ്മൾ എന്താക്കി കൊടുക്കും. ഇത് നിങ്ങൾക്ക് ചെയ്തു തരും. വീട്ടിലൊക്കെ കല്യാണത്തിന് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിക്കാഹിന്റെ സമയത്തൊക്കെ ആ വലിയ ബർണറിൽ വെച്ച് കണ്ട് എന്താക്കി തരും, പുകച്ച് കാണിച്ചു കൊടുക്കും. അങ്ങനെ ചെയ്ത് കൊടുക്കും. നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതാണ് അതിന്റെ ഇത് ബഹൂർ എന്ന് പറയും. ഇത് ഊത് തന്നെ പെർഫ്യൂം. ഇത് ഭയങ്കര സ്മെല്ലായിരിക്കും. പക്ഷെ ഊത് നമ്മൾ കത്തിച്ച് നോക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ നമുക്ക് അതിന്റെ സ്മെല്ല് വല്ലാതെ ലൈക്ക് ആവില്ല. ഇത് കൂടുതലായിട്ട് ഇങ്ങനത്തെ ബഹൂറുകളാണ് ഇവിടെ വീട്ടുകളിലേക്കും പള്ളികളിലേക്കൊക്കെ പോണത്. അപ്പൊ പള്ളികളിൽ മൊത്തം AC ആണ്.
ഇവിടുത്തെ കറക്റ്റ് ആ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞോളൂ, കസ്റ്റമർ വരുമ്പോൾ അവർക്ക്.
കസ്റ്റമർ വരികയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ വീഡിയോ കണ്ടു വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്തായി തരും, കുറച്ചും കൂടി ഡിസ്കൗണ്ട് ആക്കി തരും.
ഡിസ്കൗണ്ട് കൂടി തരുന്നതാണ്.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആക്കിയിട്ട് നമ്മൾ തരും. ഇത് വരുന്നത് മർക്കസ് കോംപ്ലക്സിലാണ്. കോഴിക്കോട് മാവൂർ റോഡ് പുതിയ സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ മർക്കസ് കോംപ്ലക്സ് ഉള്ളത്. അതിലുള്ളതിൽ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള Quraishi perfumes. അവിടെ വന്ന് കഴിഞ്ഞാണെന്നുണ്ടെങ്കിൽ ഈ സാധനങ്ങളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എല്ലാ റേഞ്ചിലും പിന്നെ സ്പെഷ്യൽ റേറ്റ് ആക്കിയിട്ട്. അത് മാത്രമല്ല, ഈ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ക്വാളിറ്റി, നമ്മളിപ്പോൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞ കച്ചവടം ചെയ്യല്ല, ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് നിങ്ങൾ റിപ്പീറ്റ് കസ്റ്റമർ ആവാന്നുള്ളതാണ് നമ്മളെ മെയിനായിട്ടുള്ള ഒരു ഉദ്ദേശം. അങ്ങനെ നിങ്ങൾക്ക് എന്താക്കി തരും, ആ ലെവലിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത്. അഹമ്മദ് അൽ മഗ്രിബിന്റെ ബിൻ ഷേക്ക് എന്ന് പറഞ്ഞ സാധനം അത്യാവശ്യം നല്ല സ്മെല്ലും നല്ല ലാസ്റ്റിങ്ങും ഇവിടുത്തെ ക്ലൈമറ്റിക്ക് പറ്റിയ ഐറ്റാണ്. നന്നായിട്ട് നിൽക്കുകയും ചെയ്യും സാധനങ്ങൾ. അതിൻ്റെ തന്നെ വരുന്ന മഗ്രിബിൻ്റെ മർജി എന്ന് പറഞ്ഞിട്ട് അടിപൊളി സാധനമാണ്. ഇത് കുഴപ്പമില്ലാത്ത ഇത് ലത്താഫിൻ്റെ സാധനമാണ്. ലത്താഫിൻ്റെ എന്താ പറയുക, ഈ പാക്കറോബാൻ്റെ ഇൻവിറ്റെക്സിൻ്റെ സെയിം ആ ഒരു ഇതിൽ ചെയ്യണ സ്മെല്ലാണ് ഇതൊക്കെ. ഇത് പിന്നെ റസാസിൻ്റെ ഹവാസ്, അതേപോലെ തന്നെ ഇത് വെർസാസ്, ലിജൻഡ്, ഇത് ഡേഡ് ഓഫ് കൂൾ വാട്ടർ, ഇത് 212, ഇത് 212 സെക്സി മെൻ. ഒക്കെ നല്ല നല്ല ഇവിടുത്തെ ക്ലൈമാറ്റിക് പറ്റിയ സാധനം. ഇത് ഫെൻഡി, പിന്നെ CK1, ഇത് മാഹിർ, ഇത് ഫറാറിൻ്റെത്, ഇത് സ്പ്ലെൻഡർ. ബ്രാഞ്ച് കോട്ടക്കലുണ്ട്. കോട്ടക്കൽ KKN ടൂറിസ്റ്റിൻ്റെ അടിയിൽ മസൂദ് പെർഫ്യൂംസ് എന്നാണ് കേട്ടോ. പിന്നെ അതേമാതിരി തന്നെ നമുക്കുള്ള ഷോപ്പ് പിന്നെ പെരിന്തൽമണ്ണ ഉണ്ട്. പെരിന്തൽമണ്ണ അസ്ലം മാളിൽ, ഊട്ടി റോട്ടിൽ അസ്ലം മാളിൽ മസൂദ് പെർഫ്യൂംസ് ഉണ്ട്.